സൗദിയിലെ ദമാമിൽ ജോലിക്കിടെ ശരീരം തളർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലയാളിയെ ഒടുവിൽ നാട്ടിലെത്തിച്ചു. കൊല്ലം തട്ടാത്തുമല സ്വദേശി ഷമീർ അബ്ദുൽ അസീസിനെയാണ് സ്പോൺസർമാരുടെ സഹായത്തോടെ നാട്ടിലേക്ക് കൊണ്ടുപോയത്.
കൊല്ലം തട്ടാത്തുമല സ്വദേശി ഷമീർ അബ്ദുൽ അസീസിനെയാണ് ഒടുവിൽ തുടർ ചികിത്സക്കായി നാട്ടിലെത്തിച്ചത്. ഹോട്ടൽ ജീവനക്കാരനായ ഷമീർ ജോലിക്കിടെ സ്ട്രോക്ക് വന്ന് തളർന്നു വീഴുകയായിരുന്നു. തുടർന്ന് മാസങ്ങളായി ദമാം സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സ നടത്തിയെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. ഇതിനിടെ തുടർ ചികിത്സക്കായി നാട്ടിലെത്തിക്കുന്നതിന് ബന്ധുക്കൾ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും ഭാരിച്ച യാത്രാ ചെലവ് കാരണം യാത്ര നീണ്ടുപോയി. കൊല്ലം MP Premachandran ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇന്ത്യൻ എംബസിക്ക് പരാതിയും നൽകി. ഒടുവിൽ സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ട് യാത്രാരേഖകൾ ശരിയാക്കി നൽകുകയും സ്പോൺസർ തുക നൽകാൻ തയ്യാറാകുകയും ചെയ്തതോടെയാണ് യാത്ര സാധ്യമായത്. Media one, Dammam.